ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി പാലക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട സ്വാഗതം. ഞാനിപ്പോഴുള്ളത് അഡിലൈഡ് നഗരഹൃദയത്തിലാണ്. അഡിലൈഡ് നഗരഹൃദയത്തിലെ കാഴ്ചകളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു പ്രഭാതമാണ്, നല്ല കാലാവസ്ഥയാണ്, നല്ല വെയിലുള്ള പ്രസന്നമായ കാലാവസ്ഥയാണ്. അഡിലൈഡ് നഗരത്തിലെ ചില കാഴ്ചയിലേക്ക്. ഞാനിപ്പോൾ കൃത്യമായി നിൽക്കുന്നത് അഡിലൈഡ് പാർലമെൻറ്റിൻ്റെ, സൗത്ത് ഓസ്ട്രേലിയയുടെ പാർലമെൻറ്റിൻ്റെ മുൻപിലാണ്. പാർലമെൻറ്റിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. സൗത്ത് ഓസ്ട്രേലിയയുടെ പാർലമെൻറ്റ് മന്ദിരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നഗരഹൃദയത്തിലാണ്, അഡലൈഡ് സെൻറ്ററിൽ തന്നെയാണ് ഈ പാർലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വിശ്വപ്രസിദ്ധ വിശിഷ്യ ഓസ്ട്രേലിയൻ സാഹിത്യകാരിയായ സാഹിത്യ സാഹിത്യകാരനായ എഡ്വേർഡ് ഗിബൻ വാക്ക്ഫീൽഡ് എന്ന പ്രസിദ്ധ സാഹിത്യകാരൻ്റെ സ്മരണാർത്ഥം സ്മരണിക ആയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രവും ഹ്രസ്വമായ ജീവചരിത്രവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് ഈ പാർലമെൻറ്റിൻ്റെ മുഖ്യ പ്രവേശന കവാടം. അതിമനോഹരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു സുന്ദരമായ കെട്ടിടമാണ്. ഒറ്റനോട്ടത്തിൽ അതിമനോഹരമായ ശില്പഭംഗി വഴിഞ്ഞൊഴുകുന്ന നിർമ്മാണ രീതി എവിടെയും കാണാം. മനോഹരമായ കൊത്തുപണികളും ശില്പവേലകളും ഇതിൻ്റെ ഓരോ മുക്കിലും മൂലയും നമുക്ക് ദൃശ്യമാണ്. ചുണ്ണാമ്പ് ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടും ഗ്രാനൈറ്റുകൾ കൊണ്ടും മനോഹരമായി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായ ഒരു കെട്ടിടമാണ്, സുന്ദരമായ ഒരു നിർമ്മിതിയാണ് ഈ പാർലമെൻറ്റ് കെട്ടിടം. ഇതിൻ്റെ ഉയരഭാഗങ്ങളിലേക്ക് നോക്കിയാൽ മനോഹരമായ ശില്പഭംഗി നമുക്ക് ദൃശ്യമാണ്. പുറമേ നിന്ന് കാഴ്ചകളിൽ തന്നെ അതിമനോഹരമെന്ന് നമുക്ക് മനസ്സിലാവും. അതിഭീ ഭീമാകാരമായ ഉരുളൻ തൂണുകളാണ് ഇതിന് ചുറ്റോട് ചുറ്റും നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന ഒരു വിപുലമായ സജ്ജീകരണങ്ങളോടുകൂടി പൂർത്തിയാക്കിയിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അതിൻ്റെ തൂണുകളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമെല്ലാം ശില്പകല ശ്രേഷ്ഠമായി ഉപയോഗിച്ചിരിക്കുന്നതായ നിർമ്മാണ ഘടനയും നിർമ്മാണ രീതിയും നമുക്ക് ദൃശ്യമാണ്. ഈ തൂണുകളുടെ മുകൾ ഭാഗം ശ്രദ്ധിച്ചാൽ കാണാം, മനോഹരമായ നിർമ്മിതിയാണ്. ഇത് അഡലൈഡ് നഗര ഹൃദയത്തിൽ തന്നെയാണ് ഈ പാർലമെൻറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഈ പുതിയ ബിൽഡിംഗ് പണി പൂർത്തിയായി പ്രവർത്തന സജ്ജമായതും പ്രവർത്തിച്ച് തുടങ്ങിയതും. സൗത്ത് ഓസ്ട്രേലിയയുടെ തലസ്ഥാന നഗരമായ അഡലൈഡ് നഗര ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന ഈ പാർലമെൻറ്റ് മന്ദിരം ത്തിന് ഈ പാർലമെൻറ്റ് മന്ദിരം തുറന്ന് പ്രവർത്തിക്കുന്നതിന് മുൻപ്, ഇത് പുതിയ പാർലമെൻറ്റ് മന്ദിരമാണ്. ഇതിന് മുൻപ് ഇവിടെ ഓൾഡ് പാർലമെൻറ്റ് മുൻ ഇതിന് ഇതിന് മുൻപ് പ്രവർത്തിച്ചിരുന്ന പാർലമെൻറ്റ് മന്ദിരവും ഇതിന് സമീപത്ത് തന്നെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നഗരഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന ഈ പുതിയ നവീകരിച്ച പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ സമീപത്ത് തന്നെയാണ് പഴയ പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ചിരുന്നത്. ഇതാണ് സൗത്ത് ഓസ്ട്രേലിയയിലെ ഓൾഡ് പാർലമെൻറ്റ്, പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ കെട്ടിടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഇപ്പോൾ നവീനമായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് മുമ്പ് പാർലമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിരുന്നതും അതിൻ്റെ സമ്മേളനങ്ങൾ കൂടിയിരുന്നതുമെല്ലാം ഈ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിലാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് ഇതിൻ്റെ ആദ്യ സമ്മേളനം ഇവിടെ കൂടി കൂടിയത്, ഇവിടെ ചേർന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ രേഖകൾ രേഖപ്പെടുത്തലുകൾ ഈ കെട്ടിടത്തിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യമാണ്. ഈ നിർമ്മിതി പൂർണ്ണമായും വളരെ പഴക്കമുള്ള ഒരു നിർമ്മാണ ഘടനയിൽ തന്നെ, നിർമ്മാണ രീതി ഉപയോഗിച്ച് തന്നെ, നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ച് തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. അത് ആണ് ഓൾഡ് പാർലമെൻറ്റ്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കാണുന്നതാണ് പുതിയ പാർലമെൻറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പാർലമെൻറ്റിന് പുറമേ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഈ നഗരഹൃദയത്തിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.